ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കണ്ണൂർ ദസറ കാണാൻ പോക്കാന്ന്. നമ്മളെ കൂടെ രമ്യയുണ്ട്, രമ്യയും കുടുംബവും കൂടിയുണ്ട്, രമ്യയും മക്കളും. ഇപ്പോൾ ഇന്ന് നമ്മൾ പോയി ദസറയെല്ലാം കണ്ടിട്ട് വരട്ടെ എന്ന് വെച്ചിട്ട് ഇറങ്ങി. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു പാർക്ക് ഉണ്ടായിരുന്നു, അവിടെ ഇറങ്ങി. ഇത് കണ്ണൂർ ജില്ലയിലെ പുല്ലൂപ്പിക്കടവാണ്. നമ്മളിത് പുറത്തുനിന്ന് കുറച്ച് നേരം നിന്ന് നോക്കിയിട്ടുള്ളൂ, നമ്മൾ ഉള്ളിലേക്കൊന്നും കയറിയിട്ടില്ല. പിന്നെ വൈകുന്നേരം നല്ല സന്ധ്യാസമയം ആയിനി, അതുകൊണ്ട് പിന്നെ ഇറങ്ങാനൊന്നും സമയമില്ലായിരുന്നു. അതുകൊണ്ട് അതെല്ലാം പുറത്തുനിന്ന് കുറച്ചെല്ലാം ഒന്ന് ആസ്വദിച്ച് കുറച്ച് ഫോട്ടോസും കാര്യമെല്ലാം അവിടെ നിന്നെല്ലാം എടുത്ത് എന്നിട്ട് നമ്മൾ നേരെ കണ്ണൂരേക്ക് പോവാന്ന് ചെയ്തിനെ. അപ്പോൾ കുട്ടികൾക്ക് അതെല്ലാം കണ്ടിട്ട് അങ്ങോട്ട് ഇറങ്ങണം എന്നെല്ലാം പറയുന്നുണ്ട്, പക്ഷേ നമ്മൾ ഇറങ്ങിയിട്ടില്ല. പിന്നെ കഴിഞ്ഞ് നമ്മൾ നേരെ കണ്ണൂരേക്ക് പോയി. നല്ല സൂപ്പറായിട്ട് എന്താ പറയണ്ടേ, എല്ലാം ഡെക്കറേറ്റെല്ലാം ചെയ്തിട്ട് കണ്ണൂർ ടൗൺ ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു. മൊത്തം വണ്ടി വാഹനം ബ്ലോക്കായിട്ടും അങ്ങനെയല്ലായിരുന്നു ഉള്ളത്. പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണിത്. അന്നേരം തന്നെ കുറേ വീഡിയോ എല്ലാം എടുത്തിട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് കോക്ടെയിൽ, കുട്ടികൾ പറഞ്ഞ കണ്ണൂർ കോക്ടെയിൽ വേണമെന്ന്. ഇന്നത്തെ ട്രീറ്റെല്ലാം നമുക്ക് രമ്യേൻ്റെ വകയാണ്, സ്പോൺസർ രമ്യയാണ്. ഓള് പുതിയ സ്കൂട്ടി വാങ്ങി, അതിൻ്റെ ചിലവാണ് ഇന്നത്തെ മൊത്തം. അതിൻ്റെ നമ്മളെല്ലാം പിന്നെ കോക്ടെയിൽ കുടിച്ച്, പ്രേമാട്ടം കുടിച്ചിട്ടില്ല. പിന്നെയും കുറച്ചാണെന്നെല്ലാം കറങ്ങി നമ്മൾ നല്ല നല്ല തിരക്ക് തന്നെയായിരുന്നു. ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ടാണെന്നറിയില്ല, നല്ല തിരക്കായിരുന്നു. നമുക്ക് അടുത്ത സ്റ്റേഡിയത്തിലേക്കൊന്നും കയറാൻ പറ്റിയിട്ടില്ല. സ്റ്റേഡിയത്തിലെല്ലാം എന്താ പറയുക, നല്ല ജനങ്ങളാണ്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് അങ്ങ് ഉള്ളിലോട്ടെല്ലാം കയറാൻ പ്രയാസമായതുകൊണ്ട് നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിലേക്കൊന്നും അങ്ങോട്ട് കയറിയിട്ടില്ല. സന്ധ്യ കഴിഞ്ഞേരം തന്നെ നല്ല തിരക്ക് വന്നിന്. നമ്മൾ സന്ധ്യ കുറച്ച് നേരത്തെ തന്നെ അവിടെ എത്തീന്. ആ ടൈം തന്നെ നല്ല തിരക്ക് തന്നെയായിരുന്നു.
മുനീശ്വരൻ കോവിൽ, മാരിയമ്മ കോവിൽ, അവിടെയെല്ലാം നമ്മൾ പോയിന്. പിന്നെ ഓരോ സ്ഥലത്തും ഓരോ കച്ചേരിയും അതും ഇതെല്ലാം ആയിട്ട് എല്ലാ എല്ലാ അമ്പലങ്ങളിലും അവിടെ പരിപാടി തന്നെയായിരുന്നു. ഇത് സ്റ്റേഡിയത്തിൻ്റെ അടുത്താണ്. കാൽടെക്സ് അങ്ങോട്ട് സ്റ്റേഡിയത്തിലേക്ക് പോകുന്ന റോഡ്, സ്റ്റേഡിയം. മുത്തപ്പൻ മടപ്പുര. ഇപ്പോൾ പിള്ളേരെല്ലാം വിശന്നിട്ടെല്ലാം പറയാനെല്ലാം തുടങ്ങിയ. താളിക്കാവിൽ, താളിക്കാവ് ക്ഷേത്രത്തിൽ ഇപ്പോൾ പിള്ളേർ വിശന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. കഴിക്കാനും ഇത് പിന്നെ നമ്മളെ കോളിഫ്ലവർ കറിയും ഗോബി മഞ്ചൂരിയും ഒന്ന് ഫ്രൈയും അതുപോലെ അങ്ങനെ വാങ്ങിയിട്ട് പൊറോട്ടയും വാങ്ങുക ചെയ്തേ. കുട്ടികൾക്കെല്ലാം നവമി ആണ്, നമ്മളെ കുട്ടികൾക്കെല്ലാം രമ്യേൻ്റെ കുട്ടികൾക്ക് നവമിയാണ്. അപ്പോൾ അവർ പറഞ്ഞ് പിന്നെ വെജിറ്റബിൾ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കോളിഫ്ലവർ ഫ്രൈയും ഗോബി മഞ്ചൂരിയെല്ലാം വാങ്ങിയിട്ട് പൊറോട്ടയെല്ലാം വാങ്ങി കഴിച്ച് ഇന്നത്തെ മൊത്തം ട്രീറ്റിൻ്റെ സന്തോഷത്തിലവൾ. പിന്നെ പിള്ളേരെല്ലാം വിശന്ന് വലഞ്ഞതായതുകൊണ്ട് നല്ലോണം കഴിച്ചേ, അവരെല്ലാം നല്ലോണം കഴിച്ച്. പിന്നെ കഴിച്ചിറങ്ങി പിന്നെ നമ്മൾ രണ്ടാമത് നമ്മളിതാ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കലാണ്. തിരക്കിലിങ്ങനെ ഇതന്നെ കുറേയെല്ലാം നമ്മൾ വണ്ടിയിൽ തന്നെ കറങ്ങിയിട്ടുണ്ട്. പിന്നെ കുറേ നമ്മൾ മക്കളും കൂടി ഇങ്ങനെ നടന്നിട്ട് അങ്ങനെ കണ്ട്. പിന്നെ തിരക്കന്നെ, വണ്ടി തന്നെ നീ വണ്ടി തന്നെ നീങ്ങാൻ പറ്റാതെ അത്രയും തിരക്കുണ്ട്. അതുകൊണ്ട് പിന്നെ വണ്ടിയിൽ തന്നെ ഇരുന്നിട്ട് തന്നെ കാണാനെല്ലാം പറ്റും. ഇതൊരു ഗാനമേള നടക്കുന്നിടത്തുള്ളൊരു കാഴ്ചയാണ്. ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ ഓരോ പരിപാടികളെല്ലാം ആയിട്ട് കാണാൻ പറ്റാത്തവർ ഈ വീഡിയോയിലൂടെ കാണുക, അല്ലാത്തവർ പോയിട്ട് ദസറ കാണുക തന്നെ ചെയ്യണം. ഇതാ ഇത് വേറൊരാൾ.
കണ്ണൂർ എന്തായാലും നല്ല എന്താ പറയണ്ടേ, നല്ലൊരു വൈബ് തന്നെയാണ്. ഇപ്പോൾ കാണാൻ പറ്റാത്തവരെല്ലാം ഒന്ന് പോയി കാണുക. പിന്നെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കുറേ ആയിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് സ്ഥിരം വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ എല്ലാം കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകയെല്ലാം ചെയ്യുക നമ്മളെ വീഡിയോസിന്. അങ്ങനെ ഇത് കാഞ്ചി കാമാക്ഷിയിൽ കയറി നമ്മൾ തൊഴുത് ആടന്ന് ലാസ്റ്റ് ആടെയാണ് പോയത്. അതും കഴിഞ്ഞ് നമ്മൾ വൈകിനി. അതും കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇന്ന് കുട്ടികൾക്ക് സ്കൂളെല്ലാം ഉള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ മടങ്ങി. മനോഹരമായ കാഴ്ചയാണ് ആടെയെല്ലാം. നല്ല എന്താ പറയണ്ടേ, നല്ല തിരക്ക് തന്നെയാണ് അവിടെയെല്ലാം.
അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളത് അതിമനോഹരമായ ദസറയെല്ലാം കണ്ട് ആഘോഷിച്ച് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.